യേശുക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത് നാം അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചതുപോലെ വെറും ഒരു ജനനം അല്ലയായിരുന്നു. നാം അമ്മയുടെ ഗർഭത്തിൽ ജനിച്ചതുപോലെ യേശുവും അങ്ങനെ തന്നെ മറിയയുടെ വയറ്റിൽ നിന്ന് ജനിച്ചു എങ്കിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യേശുവിനെക്കുറിച്ച് പ്രവചനങ്ങളുണ്ടായിരുന്നു. പ്രിയ ദൈവമക്കളെ, നാം ഈ ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് നാം ഈ ഡിസംബർ മാസം പല സഭകളും ഒരുങ്ങിക്കഴിഞ്ഞു, കരോളിന് പോയി തുടങ്ങിക്കഴിഞ്ഞു, അതേപോലെ സ്റ്റാറുകൾ കെട്ടി തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരു ക്രിസ്മസിനെ വരവേൽക്കുവാൻ നാം ഈ ഡിസംബർ മാസം മുതൽ എല്ലാ കാര്യത്തിലും നവംബറിൽ നിന്ന് ഒരുങ്ങുവാൻ തുടങ്ങുമല്ലേ. പക്ഷേ ആ ഒരു ക്രിസ്തുവിൻ്റെ ഒരു ജനനമെന്ന് പറയുന്നത് ഒരു പ്രവാചകന്മാരിൽ കൂടെ ഉള്ള വെളിപ്പെടുത്തലിൻ്റെ ഒന്നാകുന്നു എന്ന് വചനം പറയുന്നു. നാം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 11-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ഈശായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അവൻ്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും എന്ന് കാണുന്നു. അപ്പോൾ നാം പറയും, ഈ ഈശ എന്ന് പറയുന്ന ദാവീദിൻ്റെ അപ്പനാണ്. അപ്പോൾ അവരുടെ നിന്ന് സന്തതി സന്തതിയായി വന്ന് ആ സന്തതിയിലാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനം. അപ്പോൾ ഈ ഈശ എന്ന ആ ഒരു മരത്തിൽ നിന്ന് ഒരു കൊമ്പായ ദാവീദ് വളരെ ശോഭിക്കപ്പെട്ടു എങ്കിലും വീണ്ടും വന്ന തലമുറകളിൽ പല മാറ്റങ്ങളും ഉണ്ടായി, പലതും നശിച്ചു പോയി. എങ്കിലും ആ കുറ്റി, ഈശ എന്ന കുറ്റിയിൽ നിന്ന് വീണ്ടും അതിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അത് വളരെ ഫലം കായ്ക്കുമെന്ന് പറയുന്നു. അത് യേശുവിനെ കുറിച്ചുള്ള പ്രവചനമായിരുന്നു അന്ന് പിന്നെ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം ആ വെളിവന്നത്. ഇതിൻ്റെ 11-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ്റെ പ്രമോദം യഹോവ ഭക്തിയിൽ ആയിരിക്കും, അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയും ഇല്ല എന്ന് കാണുന്നു. അപ്പോൾ അവൻ എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തോട് തൻ്റെ യാചനകളെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അങ്ങനെ ആ വരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നു. നമുക്കറിയാം, യേശുക്രിസ്തു എന്ത് ചെയ്താലും പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നു എന്ന് പറഞ്ഞ്, പിതാവിനോട് ചോദിച്ച് പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റിൽ താൻ ക്രൂശിക്കപ്പെട്ട് മരിക്കുന്ന സമയത്തും പറയാണ്, പിതാവേ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങൾ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പിന്നെ ജീവനെ വിടുന്നതായിട്ട് നാം കാണുന്നു. അങ്ങനെ സകലതും കർത്താവിൽ തന്നെ ഭരമേൽപ്പിച്ച് ജീവിച്ചിരുന്നു. അതേ അല്ല, ഈ വരുന്ന ആ ഒരു ന്യായപാലകൻ എന്ന് പറയുന്ന ആ ഒരു ക്രിസ്തു കണ്ണ് കണ്ടതുപോലെ ന്യായം തീർക്കയില്ല, ചെവി കേട്ടതുപോലെ വിധിക്കുകയില്ല എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ആ ദൈവം യേശു എന്ന് പറയുന്ന ആ ഒരു ദൈവം നമ്മുടെ വാ കൊണ്ട് നാം പറയുന്നത് മാത്രമല്ല, ഹൃദയത്തിൻ്റെ നിരൂപണങ്ങളെ കൂടെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. ആയതുകൊണ്ട് പ്രിയ ദൈവങ്ങളെ, ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുന്ന നാം ആ ഒരു യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ ജനിക്കത്തക്ക ഒരു സ്വഭാവമുള്ളവരായിട്ട് നമ്മുടെ സ്വഭാവത്തെ കൂടെ ഈ മാസത്തെ നാം മാറ്റി അതോടെ കളയുന്നതല്ല, നാം ജീവിതകാലം മുഴുവനും ക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഇപ്പോഴീ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന കർത്താവെ, നിൻ്റെ മക്കൾ ഏത് കണ്ടീഷനിൽ കൂടെ പോകുന്നതെന്ന് അടിയാൾക്കറിയത്തില്ല. എങ്കിലും കർത്താവ്, അങ്ങയുടെ വരവിനെക്കുറിച്ച്, കർത്താവ് അങ്ങയുടെ ജനനത്തെക്കുറിച്ച് കർത്താവെ ആഘോഷിക്കുന്ന ഈ സമയങ്ങളിൽ വെറും അതൊരു ആഘോഷമായി തീരാതെ അങ്ങയുടെ രണ്ടാം വരവിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന ഒരു ആഘോഷമായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ ഹൃദയങ്ങളിലും അങ്ങ് ജനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.